നമസ്കാരം. Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ വിമർശനവുമായി മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ. പ്രസ്താവനകളിൽ പ്രശാന്ത് കൂടുതൽ പക്വത കാണിക്കണമെന്ന് ജി സുധാകരൻ. കോൺഗ്രസുകാരനായ പ്രശാന്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തങ്ങൾക്കൊപ്പം വന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത്. പ്രസ്താവനകളിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പ്രസ്ഥാനത്തിന് കേടുവരുത്തുമെന്നും സുധാകരൻ പറഞ്ഞു. ദൈവത്തിന്റെ പണമായാലും അത് മോഷ്ടിക്കാൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്തവർ നിരവധിയുണ്ട്. അവർ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പിന്തുണയോടെ ദേവസ്വം ബോർഡിൽ കയറിപ്പറ്റും. കുറച്ച് പക്വത വേണം ഭാരവാഹികൾക്ക്. അഞ്ച് തവണ കൊടിമരം മദ്രാസിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പ്രസ്ഥാനമാണ് അവിടെ അയാളെ വച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി വരെ ചീത്ത പറയുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം എത്തിയില്ലേ? ഭാരവാഹികൾ സൂക്ഷിച്ച് സംസാരിക്കണം. അദ്ദേഹത്തിന് പരിചയമില്ലാത്തതിനാലാകണം അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ നിന്ന് വന്നതാണ്. ആ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല, ആ പാർട്ടിയിലിരുന്നാൽ പ്രശാന്തിന് ഈ സ്ഥാനം കിട്ടുമായിരുന്നില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. മുൻ ഭരണസമിതിയുടെ കാലത്തെ ക്രമക്കേടുകളടക്കം അന്വേഷിക്കണമെന്ന ആവശ്യം പ്രശാന്ത് നേരത്തെ ഉയർത്തിയിരുന്നു. ഇത്തരം പ്രസ്താവനകളിലൂടെ തന്നെ ഉന്നം വെക്കുന്നു എന്ന തോന്നലുണ്ടായതോടെയാണ് സുധാകരൻ പ്രതികരണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ Sabarimala യിലെ അഴിമതികൾ അന്വേഷിക്കണമെന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മും പറയുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനെയാണ്. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ എവിടെയും എൻ എസ് എസ് നേതൃത്വം ഇടതുപക്ഷവുമായി അത്ര നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുൻപായി എസ് എൻ ഡി പിയെയും എൽ ഡി എഫ് കൂടാരത്തിലെത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. സി പി എമ്മിന്റെ നയപരമായ നേട്ടമായി ഇതെല്ലാം വിലയിരുത്തുന്നതിനിടെയാണ് Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം ഇടിത്തീയായി വീഴുന്നത്. സ്വർണ്ണപ്പാളിയും മറ്റ് സാധനങ്ങളും കൊണ്ടുപോയതിന്റെ ഉത്തരവാദിയായി ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണനെ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിലും ദേവസ്വം വകുപ്പിനും ബോർഡിനും അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതാണ് സർക്കാരിനെ വലയ്ക്കുന്നത്. Sabarimala യിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് Devaswom board president P S പ്രശാന്തിന്റെ അഭിപ്രായം. സർക്കാരിന്റെ അറിവോടെയാണ് പ്രശാന്ത് ഇത് ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. സി പി എമ്മിന് അനഭിമതനായ മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരനെയും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇപ്പോഴുള്ള വിവാദങ്ങളിൽ ജി സുധാകരൻ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. താൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ലെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു ഏടാകൂടവും ഉണ്ടായില്ല, എല്ലാ അഴിമതിയും അവസാനിപ്പിച്ചതാണ്. എൻ എസ് എസ് പോലും പിന്തുണച്ച ഒരു സമുദായ നേതാവിനെ പോലും പോയി കാണേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയമായി സംരക്ഷണമില്ലെങ്കിൽ എന്നേ Ayyappan എ കൊണ്ടുപോയേനെ. മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം സ്ഥാനം കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുത്തെന്നും ജി സുധാകരൻ പറഞ്ഞിരുന്നു. അതേസമയം Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയും രംഗത്തെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിലെ കമ്പനിയിൽ എത്തിച്ചത് ശുദ്ധമായ ചെമ്പുപാളിയായിരുന്നുവെന്നും സ്ഥാപനത്തിന്റെ അഭിഭാഷകൻ കെ ബി പ്രദീപ് വ്യക്തമാക്കി. കമ്പനിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് മറ്റേതെങ്കിലും ലാക്കർ ചെയ്യുകയോ കോട്ട് ചെയ്യുകയോ ചെയ്തിട്ടുള്ള ഒരു സാധനവും ഗോൾഡ് ഡെപ്പോസിറ്റ് പ്ലേറ്റിങ്ങിന് വേണ്ടിയിട്ട് തങ്ങൾ സ്വീകരിക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും Sabarimala വിവാദം ആളിക്കത്തുകയാണ്. പി എസ് പ്രശാന്തിനെതിരെ ജി സുധാകരൻ തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.